ഹായ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എട്ട് ഇഞ്ച് അഗേറ്റ് ഷേപ്പിൽ ബീച്ച് തീമിലെ ഒരു ബേബി കീപ്സേക്കാണ്. ഈ മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ റെസിനാർട്ട് ട്രെൻഡായിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി. അപ്പോൾ നിങ്ങളിൽ പലരും തന്നെ ഈ റെസിനാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നോ അതിൻ്റെ പ്രോഡക്റ്റ്സ് എന്തുവാണെന്നോ ഒക്കെ നിങ്ങളിൽ പലരും കണ്ടു കാണും. ചിലപ്പോൾ നിങ്ങളിൽ പലരും അത് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ചെയ്യുന്ന വർക്ക് അതിലിട്ടില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇടുന്നത്. ഫസ്റ്റ് തന്നെ മോൾഡ് നല്ലപോലെ ക്ലീൻ ചെയ്യണം. നമ്മൾ കൈ വെച്ചൊന്നും ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ ഒരു സെല്ലോ ടേപ്പ് എടുത്ത് നമ്മളതിൽ നല്ലപോലെ സ്റ്റിക്ക് ചെയ്ത് എടുക്കുമ്പോഴത്തെ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റാത്ത ചെറിയ ചെറിയ പൊടികൾ സഹിതം ആ സെല്ലോ ടേപ്പിൽ സ്റ്റിക്കായിട്ട് വരും. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ frame ചെയ്തെടുത്ത് കഴിയുമ്പം അതിൻ്റെ താഴ്ഭാഗത്ത് മീൻസ് ബാക്ക് സൈഡിൽ മൊത്തം പൊടിയായിരിക്കും. അപ്പോൾ അത് നമ്മുടെ വർക്കിനെ എഫക്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ മോൾഡ് നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഈ വർക്ക് എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പം ബേബി കീപ്സേക്കിനുള്ള സാധനങ്ങളെല്ലാം ഹസ്ബൻഡ് അവരെ നിന്ന് പോയി കളക്ട് ചെയ്തുകൊണ്ട് വരികയാണ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നാട്ടിലല്ലെങ്കിൽ പോലും നമുക്ക് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയോ ഒക്കെ ഇത് കൊറിയർ ചെയ്ത് തരാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു സിലിക്കോൺ മെഷറിംഗ് കപ്പാണ്. ഇതിനകത്ത് മെഷർമെൻറ്റ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന resin two is to one ratio ആണ്. ടു is to one എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോരം റെസിനാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി അളവാണ് ഹാർഡ്നർ എടുക്കേണ്ടത്. അതായത് ഇരുപത് എം എൽ അല്ല നാൽപ്പത് എം എൽ ഹാർഡ് റെസിൻ എടുത്തു കഴിഞ്ഞാൽ ഇരുപത് എം എൽ ഹാർഡ്നർ പകുതി, അതാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ നിങ്ങൾ റെസിനാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും മാസ്കും ഗ്ലൗസും മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. ഈ റെസിനും ഹാർഡ്നറും കെമിക്കലാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ഈ റെസിനോ ഹാർഡ്നറോ തൊട്ടാലോ അല്ലെങ്കിൽ നമ്മളതിൻ്റെ സ്മെല്ല് ശ്വസിച്ചാലോ നമുക്ക് നമുക്കത് ഒരുപാട് ദോഷം ചെയ്യും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഗ്ലൗസും മാസ്കും ഉപയോഗിക്കുക. ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഞാനെന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഓൾറെഡി ഈ റെസിനാർട്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് ചെറുതായിട്ട് ശ്വാസം മുട്ടലുണ്ട്. ഞാൻ ഇൻഹേലറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങളത് യൂസ് ചെയ്യുക. പിന്നെ നമ്മളെത്ര കിട്ടിയാലും പഠിക്കില്ലല്ലോ, അതാണ് നമ്മുടെ ശീലം.
അപ്പം ഇതിപ്പം എൺപത് റെസിനുണ്ട്. നമ്മുടെ ഈ റെസിൻ്റെയും ഹാർഡ്നറിൻ്റെയും മിക്സിംഗ് റേഷ്യോ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തീർന്നു നമ്മുടെ റെസിൻ frame.
frame മൊത്തത്തിൽ കുളമാവാൻ ചാൻസ് ഉണ്ട്.
അപ്പം ഞാൻ അത് മിക്സ് ചെയ്യാനുള്ള കപ്പൊന്ന് മാറ്റി. ചിലപ്പം ആ ചെറിയ കപ്പിനകത്ത് തികഞ്ഞില്ലെങ്കിലോ എന്നൊരു പേടി, അപ്പോൾ അതുകൊണ്ടത് മാറ്റി. ഇപ്പം നമ്മൾ റെസിൻ ഒഴിച്ചു. നാൽപ്പതാണ് അല്ല എൺപതാണ് റെസിൻ ഒഴിച്ചത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ റെസിൻ്റെയും ഹാർഡ്നറിൻ്റെയും റേഷ്യോ, നമ്മളെടുക്കുന്ന അളവ് അത് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. അതിലെന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ frame മൊത്തത്തിൽ കുളമാവും. ചിലപ്പം frame സെറ്റ് ആവില്ല, നല്ലപോലെ കട്ടിയാവത്തില്ല, ചിലപ്പോൾ വളഞ്ഞു പോകും, ചിലപ്പോൾ മോൾഡിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, വെള്ളം പോലെയൊക്കെ ഇരിക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പോൾ ഇപ്പം ഞാൻ രണ്ടും ഒഴിച്ചിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യുമ്പം നല്ലപോലെ സ്ലോ ആയിട്ട് പയ്യെ പയ്യെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. സ്പീഡ് കൂട്ടാതെ പയ്യെ പയ്യെ മിക്സ് ചെയ്യുക. നമ്മൾ അപ്പോൾ അതാ നമ്മുടെ റെസിനും ഹാർഡ്നറും മിക്സ് ആയെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടും കൂടെ നമ്മൾ ആദ്യം ഒഴിക്കുമ്പം ഒരുമാതിരി ചെറിയൊരു വൈറ്റ് കളർ പോലെ നമുക്ക് തോന്നും. മീൻസ് നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, അതിൻ്റെ ആ ഒരു കള അത്രയൊന്നും ഇല്ലെങ്കിലും കുറച്ച് അതിൻ്റെ ഒരു ഷെയ്ഡ് കാണും. നമ്മളിങ്ങനെ പയ്യെ പയ്യെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മുടെ വെള്ളമില്ലേ, വെള്ളത്തിൻ്റെ കളർ എന്താണോ അതുപോലെ നല്ല തെളിഞ്ഞു വരും. അപ്പോഴാണ് നമ്മുടെ റെസിനും ഹാർഡ്നറും നല്ലപോലെ മിക്സ് ആയെന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇതാ ഇതിവിടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും രണ്ട് കപ്പിലേക്ക് മാറ്റാം. ഒന്ന് ബ്ലൂ ഷെയ്ഡിനും ഒന്ന് വൈറ്റ് ഷെയ്ഡിനും. അതിൽ നമ്മൾ ബ്ലൂ ഷെയ്ഡിന് വേണ്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബ്ലൂ ഷെയ്ഡ് എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ആക്കുക. അത് സ്പീഡിൽ ഇളക്കിയെന്നും പറഞ്ഞാൽ കുഴപ്പമില്ല, കാരണം നമ്മൾ അത് മിക്സാക്കി വെച്ചേക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല ഒരുപാടങ്ങ് സ്പീഡാക്കി കഴിഞ്ഞാൽ ചിലപ്പം എയർ ബബിൾസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഇളക്കുക. മാറ്റി വെച്ചേക്കുന്ന പ്ലെയിൻ റെസിൻ ഏറ്റവും താഴെ കുറച്ച് പോർ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഷെൽസും സാൻഡും പെബിൾസും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ എൻ്റെ ഇതിനകത്ത് ഞാൻ കുറച്ച് ഇതൊക്കെ ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം സ്പേസ് കുറവാണ്, ഒരുപാട് തിങ്സ് ഉണ്ട് വാവയുടെ വെക്കാൻ. അപ്പം സ്പേസ് കുറവായതുകൊണ്ട് കുറച്ച് മാത്രമേ ബീച്ച് തീമിന് വെക്കുന്നുള്ളൂ. അവിടേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണേ. ഇത് ഒറിജിനൽ മണ്ണാണ്, നമ്മുടെ നമ്മുടെ ശരിക്കുള്ള ബീച്ചിൽ ഉള്ള മണ്ണാണിത്. പിക്ക് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്ക് വെച്ചോ ജസ്റ്റ് അതൊന്ന് താത്തി കൊടുക്കുക, അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെബിൾസ് ആഡ് ചെയ്യാം. ഇത് നമ്മൾ ഇൻസ്റ്റഗ്രാം വഴി വാങ്ങുന്നതാണ്, പല പേജസിലും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കി വാങ്ങിച്ചാൽ മതി. ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്താൽ ഇപ്പോൾ റെസിനൊക്കെ ഒരുപാട് പേജസ് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ പേജസിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അല്ലേ, ബ്ലൂ കളർ നമ്മൾ ഇവിടെ ഒരു ഇത്തിരി സ്പേസ് വിട്ടിട്ട് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ സ്പേസ് വിടുന്നത് നമുക്ക് അവിടെ ബീച്ച് തീമിൻ്റെ വേവ്സ് സെറ്റ് ചെയ്യാനായിട്ടാണേ. ബാക്കി ഇത് നമ്മൾ മിക്സ് ആക്കി വെച്ചേക്കുന്ന ബ്ലൂ ഷെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ വൈറ്റ് മിക്സ് ആക്കി വെച്ചേക്കുന്നതിനകത്ത് ഒന്നോ രണ്ടോ ഡ്രോപ്സ് സെൽസറ ഉപയോഗിക്കുക. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലപോലെ സെൽസ് ഫോം ചെയ്യാൻ പറ്റും. ഒന്നോ രണ്ടോ ഡ്രോപ്സ് മതിയേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എവിടെയാണോ ബീച്ച് തീം വേണ്ടത്, മീൻസ് വേവ്സ് വേണ്ടത്, അവിടെ നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പം ഈ കര സൈഡിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് ഇത് സ്പ്രെഡായി കിട്ടാൻ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന നമ്മുടെ പേനയുടെ നിബാണ്, അത് വെച്ച് ഊതി കൊടുക്കും.
അതൊക്കെ സെറ്റാക്കി നമ്മൾ മൂടി വെച്ചതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുക. കാരണം അത് നല്ലപോലെ സ്റ്റിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെക്കാനുള്ള തിങ്സ് ഒന്നും അതിനകത്ത് ഒട്ടിപ്പിടിക്കത്തില്ല. നമ്മൾ അടുത്ത ലെയർ വീഴ്ത്തുമ്പോഴത്തേക്കും ഡീറ്റെയിൽസൊക്കെ പൊങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ആ frame ഒന്ന് ജസ്റ്റ് നമ്മൾ കൈ വെച്ച ഇച്ചിരി ഒന്ന് ഒട്ടുന്ന പരുവാകുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ ഡീറ്റെയിൽസും ഫോട്ടോസും കസ്റ്റമർ തന്ന തിങ്സും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇവിടെയൊന്നും പ്രിൻറ്റ് ചെയ്യാൻ കിട്ടത്തില്ല. അപ്പം ഞാൻ ഇത് തമിഴ്നാട്ടിൽ നിന്ന് പ്രിൻറ്റ് ചെയ്ത് വരുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരാവേ. പിന്നെ ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്ന photo print normal photo studio print തന്നെയാണ്. എന്നിട്ട് ഞാൻ അതിൽ ഒരു ഗ്ലോസി ഷീറ്റ് മുകളിൽ ഒരു കോട്ടിങ്ങും കൂടെ ചെയ്യിക്കും. അപ്പോൾ അത് നമ്മുടെ ചിലപ്പോൾ ഫോട്ടോ നം റെസിനുമായിട്ട് മിക്സ് ആകുമ്പോൾ ചിലപ്പോൾ ഫോട്ടോ സ്പ്രെഡ് ആവാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലോസി ഷീറ്റും കൂടെ മുകളിൽ പ്രിൻറ്റ് ചെയ്ത് വാങ്ങുന്നത്. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ കൂട്ടത്തിൽ കസ്റ്റമർ നമുക്ക് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോയും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഫോട്ടോ എടുത്ത് സ്റ്റുഡിയോ പ്രിൻറ്റ് ചെയ്ത് അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് വളയുണ്ടായിരുന്നു, കൈ കെട്ടിയിരുന്ന ബാഡ്ജ് ഉണ്ടായിരുന്നു. ബാഡ്ജ് ഞാൻ ഡബിൾ സൈഡ് ട്രാൻസ്പെറൻറ്റ് ടേപ്പ് വെച്ചാണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ അംബ്ലിക്കൽ കോഡും പ്രഗ്നൻസി കാർഡും ഞാൻ അതുപോ അതുപോലെ സ്റ്റിക്ക് ചെയ്താണ് വെച്ചേക്കുന്നത്. കാരണം നമ്മൾ സെൽസറം വീത്തിയോണ്ട് അതവിടെ നല്ലപോലെ ഒട്ടിയിരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്തത്. അതൊക്കെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു ദിവസം മൊത്തം അതെല്ലാം നല്ലപോലെ ഡ്രൈ ആവാൻ വേണ്ടി ഫസ്റ്റ് ലെയർ മൊത്തം നല്ലപോലെ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ്. എന്നിട്ടും ആ വള അത്ര ഒട്ടിയില്ലായിരുന്നു. ഞാൻ വള ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചില്ലായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം നല്ലപോലെ സ്റ്റിക്കായി. സെക്കൻഡ് ലെയർ വീത്തുന്നതിന് മുമ്പ് ഞാൻ അത് മേശപ്പുറത്തുനിന്നെടുത്ത് താഴെ വെച്ചിരുന്നു. കാരണം എൻ്റെ മേശയ്ക്ക് ചെറിയൊരു ചെരിവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയർ വീത്താൻ പോവാണ്. നമ്മൾ ആദ്യം ചെയ്ത പോലെ എന്തോരം റെസിനാണോ എടുക്കുന്നത് അതിൻ്റെ പകുതി അളവ് ഹാർഡ്നർ എടുത്ത് നല്ലപോലെ മിക്സാക്കി വീത്തുക. റെസിൻ മിക്സ് ആക്കിയിട്ട് അതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് എയർ ബബിൾസ് എല്ലാം തനിയെ തന്നെ പോവും. പിന്നെ ഇത് ബബിൾ റിമൂവർ സ്പ്രേ ആണ്. നമ്മളത് നല്ലപോലെ സ്പ്രേ ചെയ്തിട്ട് വേണം റെസിൻ വീത്താൻ. ബബിൾ റിമൂവർ സ്പ്രേ ഒക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് വേണം റെസിനും ഹാർഡ്നറും കൂടെ മിക്സാക്കി വെച്ചേക്കുന്ന വീത്താൻ. നമ്മൾ പയ്യെ വേണം വീത്തി കൊടുക്കാൻ. അധികം ഉയരത്തിൽ നിന്ന് വീത്താതെ ആ ഫ്രെയിമിൻ്റെ അടുത്തുനിന്ന് തന്നെ മാക്സിമം വീത്താൻ ശ്രമിക്കുക. ഞാനിതിപ്പം വീഡിയോ സ്പീഡിലിട്ടേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് വീത്തുന്ന പോലെ തോന്നുന്നത്. പിന്നെ ഈ Heat Gun ഉപയോഗിച്ച് നമ്മൾ ബാക്കിയുള്ള ബബിൾസ് എല്ലാം റിമൂവ് ചെയ്യുക. ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ആ ഫ്രെയിമൊക്കെ സെറ്റാക്കി നമ്മൾ മൂടി വെച്ച് ഇത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം എടുത്ത് നോക്കുമ്പോൾ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കുമ്പം അറിയാൻ പറ്റും നല്ല ഫിനിഷിംഗ് ഉണ്ട്. ബേബിയുടെ ബാഡ്ജും പ്രഗ്നൻസി കാർഡും നല്ലപോലെ കവറായിട്ടുണ്ട്. അമ്പിളിക്കൽ കോഡ് നമ്മൾ നല്ലപോലെ റെസിൻ വീത്തിയിട്ടുണ്ട്. അത് ഇളകിയൊന്നും വരത്തില്ല. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്യാം. ഡിമോൾഡ് ചെയ്യുമ്പോഴും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. പയ്യെ സൈഡിൽ നിന്ന് മൊത്തം ഇളക്കി എടുത്തിട്ട് മാത്രമേ മോൾഡ് മൊത്തത്തിൽ ഊരിയെടുക്കാവൂ. അങ്ങനെ നമ്മുടെ ദാ ബേബി frame ഇവിടെ അടിപൊളിയായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരം ചെയ്ത ഫ്രെയിമിൻ്റെ ലാസ്റ്റ് ഔട്ട്പുട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് റെസിൻ ബേബി frame മാത്രമല്ല, നമ്മുടെ കല്യാണത്തിൻ്റെ ഹാരം നമ്മൾ പ്രിസർവ് ചെയ്ത് കൊടുക്കും. അതുപോലെ ക്ലോക്ക്, പിന്നെ ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ വേണ്ടി ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആ ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യും, കീ ചെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും വർക്ക് ആൻഡ് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.